ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും മൂലം ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. അതെല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. ചിലർക്ക് അത് കഠിനവും പ്രയാസമേറിയതുമായിരിക്കും. ആ സന്ദർഭങ്ങളിൽ പരാതി പറയുക പതിവാണ്. എന്നാൽ അതല്ല വേണ്ടത്. ആ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും നേരിടുവാൻ ദൈവകൃപയ്ക്കായി സമർപ്പിക്കുകയാണ് വേണ്ടത്. ഏറ്റവും നല്ല നടനാണ് സംവിധായകൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വേഷം നൽകുന്നത്. അവർ അത് ചെയ്യുമ്പോൾ സമൂഹം അവരെ ആദരിക്കുന്നു. അവരുടെ കഴിവിനെക്കുറിച്ച് ആദരവോട് സംസാരിക്കുന്നു. അവിടെയും ചിലപ്പോൾ ചില കുലം കലക്കികൾ അഥവാ നഞ്ചു കലക്കികൾ, വിഷം കലക്കികൾ കുറ്റവും കുറവും പറഞ്ഞ് പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിനെ ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ യഹൂദ പ്രവാചകന്മാർ പ്രവചനങ്ങൾ സ്വന്തം ജന ജനതയ്ക്കാണ് ദൈവത്തിൽ നിന്ന് കൈമാറിയിരുന്നത്. എന്നാൽ യോനയ്ക്ക് ലഭിച്ചത് കഠിനമേറിയ ജോലിയാണ്. ലോകത്തിലെ ഏറ്റവും വഷളന്മാരും ക്രൂരന്മാരുമായ ആൾക്കാരുടെ അടുത്തേക്കാണ് അയക്കുന്നത്. അതും സ്വന്തം ജനമല്ല, സർവ്വസമയവും സ്വന്തം ജാതിയെ നശിപ്പിക്കുന്ന സമൂഹത്തിൻ്റെ അടുത്തേക്ക്. യോനയ്ക്ക് അത് അനിഷ്ടമായി എന്ന് പറയുന്നതിൽ അത്ഭുതമില്ലല്ലോ. അവൻ കരുതിയത് യഹോവയാം ദൈവം ഇസ്രായേല്യരുടെ മാത്രം ദൈവമാണെന്ന്. യഹോവയുടെ പ്രവർത്തന മേഖലയ്ക്ക് പരിധിയുണ്ട്. യഹൂദന്മാരുടെ ഇടയിൽ മാത്രമേ ഉണ്ടാവൂ എന്ന് കരുതി. അതുകൊണ്ടാണ് തന്നെ യഹോവ ഏൽപ്പിച്ച വേഷത്തിന് വിരുദ്ധമായി സ്വന്തമായി വേഷം കെട്ടുന്നത്. അവൻ്റെ മത്സരബുദ്ധി യഹോവയുടെ അതിർത്തിക്കപ്പുറം ദൂരസ്ഥലത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ലഭിക്കുന്നത് ദേവാലയത്തിൽ നിന്നാണ്. അവിടെ പോയി ജോലി ആരംഭിക്കേണ്ട യോന ദേവാലയത്തിൽ പോകാതിരുന്നാൽ ദൈവം പിടിക്കില്ലല്ലോ എന്ന് കരുതി. നമ്മിൽ പലർക്കും ആ ഒരു തോന്നലുണ്ടാവാറുണ്ട്. ദൈവം ആരാധനാലയത്തിൽ മാത്രമേ ഉള്ളൂ. പിടുത്തം വീണപ്പോൾ അവന് മനസ്സിലായി സമുദ്രത്തിൻ്റെ ആഴത്തിലും മത്സ്യത്തിൻ്റെ ഉദരത്തിലും ദൈവത്തിൻ്റെ കരസ്പർശം ഉണ്ട് എന്ന്. യോനയ്ക്ക് അപ്പോഴെങ്കിലും മനസ്സിലായി. ചില മനുഷ്യർക്ക് എന്ത് കണ്ടാലും കൊണ്ടാലും കേട്ടാലും പഠിക്കില്ല. സർവനാശത്തിന് കാത്തിരിക്കുകയാണെന്ന് തോന്നും. അവൻ്റെ പ്രസംഗം ഹ്രസ്വമായിരുന്നു, അതും വളരെ ഷാർപ്പ്, മൂർച്ചയുള്ളത്. ആ കഴിവാണ്, ആ ചങ്കൂറ്റമാണ് അവനെ പ്രയാസമേറിയ പണിയിലേക്ക് ദൈവം അയക്കുവാൻ തീരുമാനിച്ചതും. അവിടെ അവൻ വിജയിച്ചെങ്കിലും അവൻ്റെ പിടിവാശിയുടെ പിടി പിന്നെയും വിടുന്നില്ല. ദൈവത്തിനെതിരെ സംസാരിക്കുവാൻ അവൻ്റെ നാവ് പൊങ്ങുന്നു. അവിടെ ദൈവം അവനെ പഠിപ്പിക്കുന്നുണ്ട്. ചില മനുഷ്യർ ആ പഠിപ്പിക്കലിനും വിധേയരാവില്ല. ഒരു നാടൻ പഴഞ്ചൊല്ലുണ്ട്, ഉന്തി ഉന്തിക്കൂടെ തല്ലിക്കൂടെ തള്ളിക്കളയുക. ഉപദേശം നേരെയാക്കാൻ നോക്കിയാലും നന്നാവില്ല. പക്ഷേ യോനയെ ദൈവം സാവധാനം പാഠങ്ങൾ ചൊല്ലിക്കൊടുത്ത് പഠിപ്പിക്കുന്നു. സർവശക്തൻ അവനെ കളഞ്ഞിട്ട് വേറെ ആളെ എടുക്കാമായിരുന്നു. എന്തിന് ഇത്ര ദീർഘക്ഷമയെന്ന് തോന്നിയേക്കാം. അത് മനുഷ്യനോടുള്ള അവൻ്റെ കരുതലും ദയാവായ്പുമാണ്. ദീർഘക്ഷമ ഒരു തെറ്റല്ലെന്ന് ഓർത്തിരിക്കണം. ഒരു ബലഹീനതയുമല്ല, അതും മറക്കണ്ട. നമ്മുടെ മിടുക്കല്ല മറ്റുള്ളവരുടെ ക്ഷമ. ദൈവത്തിന് അവനെയും വേണം, നശിച്ചു പോകുന്ന ജാതിയെയും വേണം. ദൈവത്തിന് വേണ്ടി കൊല്ലും കൊലവിളിയും നടത്തുന്നവർ ഇത് ഓർത്തിരിക്കേണ്ടതല്ലേ?
ചില മനുഷ്യരുടെ മട്ടും ഭാവവും കണ്ടാൽ അവരാണ് ദൈവത്തെ സംരക്ഷിച്ച് നിലനിർത്തുന്നത്, പുലർത്തുന്നത് എന്നാണ്. പാവയ്ക്കായ്ക്ക് കൈ പാവയ്ക്ക കയ്പേറിയതാണ്. പക്ഷേ ഔഷധ ഗുണമുള്ളതിനാൽ അവയെ നമ്മൾ ആഹാരക്രമത്തിൽ ഉൾക്കൊള്ളിക്കുന്നു. അതുപോലെ തന്നെ ജീവിതത്തിലെ പല പാഠക്രമങ്ങളിലും ദൈവം നമുക്ക് കയ്പേറിയത് നൽകും, ഗുരുക്കന്മാരും മാതാപിതാക്കളും വഴി. അവ ഉൾക്കൊള്ളുക തന്നെ വേണം, അവഗണിക്കേണ്ട. ദൈവം നമ്മെ അനുഗ്രഹിക്കും. നമ്മെ ഉപദ്രവിക്കുന്നവരെക്കുറിച്ച് ഭയപ്പെടുകയും വേണ്ട. വചനം പറയുന്നു, അവർ ഒരു വഴിയായി നിന്റെ നേരെ വരുന്നു, ഏഴ് വഴിയായി നിന്റെ മുന്നിൽ നിന്ന് ഓടിപ്പോകും. ആവർത്തനം ഇരുപത്തിയെട്ട് ഏഴ്. ദൈവം അനുഗ്രഹിക്കട്ടെ.